ഹലോ ഗൈസ്, അപ്പൊ ഗൈസ് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവല്ലേ? ബാക്കി കൊണ്ടോട്ടിലെത്തിയിട്ട് പറയാം.
പെരുന്നാൾ ഡ്രസ്സ്, പെരുന്നാൾ ഡ്രസ്സ്.
യാ, അപ്പൊ ബാക്കി കൊണ്ടോട്ടിലെത്തിയിട്ട് പറയാം. ഓക്കെ.
മൂന്നര വയസ്സായി കേട്ടോ.
സംഭവം ഗ്ലാസ് മരിക്കില്ലേ?
എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്. ഞാൻ കൊറേ കൊറേ എടുക്കും തോറും കൺഫ്യൂഷൻ ആവും. ഏ
എടുത്താലും എത്ര റേറ്റ് വരുന്നേ?
അപ്പൊ ഷാദിയിലെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടോ. ഇനി എന്താ എടുക്കാളെ
ഇനി എനിക്കെടുക്കണം.
എനിക്ക്? എത്ര എത്ര എത്ര? ഏ ഏ
അറിയില്ല. ഇത് ഷോപ്പ് ഷോപ്പാണോ?
ഉം.
ഇപ്പൊ ഷോപ്പിന്റെ മാച്ച് ഇല്ലല്ലോ.
ഏ
ഷോപ്പ് മാച്ച് ഏതായാലും ഇല്ല.
ഉള്ളതൊരു ബ്രൗണേനി
ഇല്ല, ഫുള്ളതാ. എല്ലാം മാച്ച് ഇപ്പൊ അതന്നെ ഉള്ളൂ. ഇതെടുക്കണോ?
എടുത്തൊരു ഭംഗിയുണ്ട്. ഉം. എനിക്കോ?
നല്ല വേണ്ട.
അപ്പൊ റെഡ് ഉണ്ടാക്കി.
ഇതൊക്കെയോ?
എനിക്ക് ഇങ്ങനത്തെ കളർ ഉണ്ട് എനിക്ക്.
ആ
ഒക്കെ ഞാൻ എടുക്കുക, മാറ്റി പിടി.
അത് ഉമ്മാക്കാം.
ഉം. ചോപ്പ് എടുത്തോ.
മതില്ലേ?
ഉം.
മോഡലില്ല, മോഡലില്ല.
ഏ കട്ടികൾ കുറയുന്നു.
ഇത്ര ആയിട്ടോ? ഇനി കുറച്ചും കൂടെ വാ. നൂറ്റണ്ടി നിക്കാനോ ഫുള്ളു.
സൈമോക്ക് കൊട ചെരുപ്പില്ലേ? ചെറിയ കുട്ടികൾക്കുള്ളേ, പെൺകുട്ടിക്കുള്ളേ.
ലൈവല്ല, ചാനൽ.
ലയ്യാലടാ.
ഇതിന്റെ ചാർജ് ഇനി വരൂലല്ലേ?
ലൈക്ക് അടിക്കോ?
മൂപ്പരത്
ഫോളോ. ആ,
ഫിൽറ്റർ കിട്ടി ദമ്മായിക്കണില്ലേ?
ഫിൽറ്റർ നോക്കണ്ട, ഫുൾ ഫിൽറ്ററാണ്.
അപ്പൊ ഞാനോ
ആ നിങ്ങൾ പിന്നെ കണ്ട ചെറിയ കട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റയിൽ എന്ത് അറിയും? എന്നെ ഫോളോ ചെയ്യാൻ കഴിയില്ല.
സഫറിക്കപ്പത്തിന് ഫോളോവറായി.
ഫോളോസൊക്കെ ആയി. ഞാൻ മുന്നേ പരിചയമുണ്ട് അല്ലേ?
ഏ
അത്ര
കുറവാണ്ടാ.
മുതലാളിക്ക് ഉണ്ടാക്കാവന്.
അതല്ല, ഇവിടെ കളക്ഷൻ കുറവാട്ടോ.
നിങ്ങളെ സൈസ് എത്ര ഷൂവിന്റെ?
എന്റെ ഏഴ്
ഏഴല്ല, ഏഴ്.
ഏഴ്
നമ്മള് അച്ഛ മല മലപ്പുറം ഭാഷ.
കൊണ്ടോട്ടിക്കാരങ്ങനെ തന്നെ. ഇവര് പൊന്നാനിക്കാരാണ്.
നിങ്ങൾ ഷൂ അല്ലേ? ഷൂ നിങ്ങൾ ഷൂ ക്ലബ്ബ് പോയി നല്ല
അതാ നല്ലേ.
ഷൂ ക്ലബ്ബ് പോവാ.
ആ ചേർത്തോ.
അപ്പം ഇവിടുന്ന് വേണ്ട.
ഇത് പറഞ്ഞില്ലേ അപ്പണ്ട്.
കച്ചവടമൊക്കെ കച്ചവടല്ലേ? കച്ചവടം ഉണ്ടോ? കറക്കമോ കറക്കം. കറങ്ങി കറങ്ങി എന്നൊരു ബൈക്കാവും. ട്രൗസറും കീറും, പാൻറ്റും കീറും.
വേറെ ഉണ്ടല്ലോ.
ആ
എല്ലതും വേണോ?
ഏ ഉം എല്ലതും വേണം, ഇതൊക്കെ കൊണ്ടുപോകണം.
എല്ലതും വേണോ?
ഇന്നെങ്ങനെ മാല റേറ്റ്?
പേരെന്തേനി?
ഇബ്രാഹിം വേറെ വേണ്ടല്ലോ.
ഒരു പേപ്പറോ?
ഓളെ നോട്ടം കണ്ടാ വിചാരിച്ചു മൊത്തം എടുക്കണമെന്ന്.
ഒന്ന് വാങ്ങിക്കോളൂ.
ഏ
ചേച്ചി കാണിച്ചു തരാം.
അന്ന് പൊട്ടിച്ചറിച്ച് ഇതാക്കല്ലേ? ഏയ് അതൊക്കെ പോണ്.
വെള്ളിയാഴ്ച വേണോ?
എന്താ
നമ്മൾ വെള്ളിയാഴ്ച പോകുന്നു. വെള്ളിയാഴ്ച ശനിയാഴ്ച അല്ലേ പറഞ്ഞേ?
ആ, എന്നായിക്കോട്ടെ.
നൂറല്ലേ വരുമ്പത്തേക്കാം.
നൂറ്. ഓ, ഇൻഷാ അള്ളാ.
ഇത് അധികം ചാൾട്ടോ, ഞാൻ നോക്കിയതാ.
ആ,
ഇത് എത്ര ആയിരുന്നു ഇതിന്?
ഇത് നൂറ് റുപ്യൻ്റെ.
പിന്നെ ഒന്ന് എടുക്കാം. ആ ബില്ലിട്ടേക്ക്.
ബാഗൊക്കെ നേക്കായി ക്ഷീണിച്ച് ഇനി ഫുഡ് അടിക്കാം. എന്നിട്ട് മതി അടുത്ത യാത്ര അല്ലേ? അങ്ങനെ തന്നെ ആക്കാം. എന്താ വേണ്ടി?
ബിരിയാണി.
എന്ത് ബിരിയാണി?
എനിക്ക് ബീഫ് ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി, ഇതിലേതെങ്കിലും അല്ലേ? കുട്ടികളെ വാങ്ങിക്കാം. പിന്നെ ചെരുപ്പ് മറക്കരുത്, ചെരുപ്പ്
എന്താ ഏ ചെരുപ്പ്
അല്ലേ?
ചെരുപ്പല്ലേ എടുക്കാം. കൊന്നു.
പിന്നെ എടുത്തു.
അപ്പൊ ഗൈസ്, പോലെ.
പെരേക്ക് പോവാ.
ഓക്കെ, ടാറ്റാ.
ഏ?
ടാറ്റ കൊടുക്കും. ബൈ.